സംസ്ഥാന സർക്കാരിന്റെ നവകേരള സർവേക്കുള്ള കർമ്മസേനയിൽ എൽ ഡി എഫ് പ്രവർത്തകരെ കുത്തിനിറയ്ക്കാൻ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി ജില്ലാ കമ്മിറ്റികൾക്ക് കത്തിലൂടെ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സർക്കാർ ചെലവിൽ സി പി ഐ എം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയാണ് എന്ന വിമർശനവുമായി പ്രതിപക്ഷവും രംഗത്ത് വന്നിരിക്കുന്നു.
navakerala survey ഇപ്പൊ എന്ത് സർവേയാണ്? ഈ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സർവേ. അത് പാർട്ടി എങ്ങനെയാവണത്? അത് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്ന പദ്ധതി. ഗവൺമെന്റ് പൈസ കൊടുത്തുകൊണ്ട് പാർട്ടിക്കാരെ വെച്ചുകൊണ്ട് സർവേ നടത്തിയാൽ അതിനെന്തിനാ സി പി എം സംസ്ഥാന കമ്മിറ്റി സർക്കുലർ അയക്കണ പാർട്ടിക്കാരെ വെച്ചുകൊണ്ട് സർവേ നടത്തണമെന്ന്? സർക്കാരിന്റെ കാര്യത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് എന്താ കാര്യം? സർവേ എന്നുള്ള പേരിൽ സ്ക്വാഡ് പ്രവർത്തനം നടത്തുകയാണ് നാട്ടുകാരുടെ ചെലവിൽ. ആ പണം ഉപയോഗിച്ച് പാർട്ടി പ്രവർത്തകരെ വെച്ച് സർവേ നടത്തിയാൽ ഞങ്ങൾ എതിർക്കും. ഞങ്ങൾ നിയമപരമാവും രാഷ്ട്രീയവുമായി അതിനെ നേരിടും. ഇനിയും കൈയിട്ട് വാരുകയാണ്, നശിപ്പിച്ചു മുഴുവൻ കേരളം, ഖജനാവ് മുഴുവൻ കാലിയായി.
റഹീസ് റഷീദ് വിവരങ്ങൾ നൽകും. റഹീസ്, ഇപ്പോൾ സർക്കാർ സർവേ സർവേക്ക് പാർട്ടി പ്രവർത്തകർ തന്നെയാണോ ഉണ്ടാവുക? ആ വാർത്ത വന്നിട്ട് ഇതുവരെ പാർട്ടി നിഷേധിച്ചതായി കണ്ടില്ല.
സ്മൃതി, navakerala survey നടത്താൻ സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് വ്യക്തമാക്കിയിട്ടുള്ളതുമായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങൾക്കുള്ള അഭിപ്രായം തേടുകയായിരുന്നു ലക്ഷ്യം. പക്ഷെ അതിനകത്തുള്ളൊരു പ്രശ്നം, അതിനകത്ത് വോളണ്ടിയർ ആകാൻ താല്പര്യമുള്ള ആളുകളെ അപേക്ഷ ക്ഷണിച്ച് വെക്കുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെന്ററായ എ കെ ജി സെന്ററിൽ നിന്ന് ജില്ലാ കമ്മിറ്റികൾക്ക് ഒരു കത്ത് കൊടുത്തിരിക്കുന്നു, എൽ ഡി എഫ് പ്രവർത്തകരെ വേണം ഇതിൽ വോളണ്ടിയറാക്കാൻ. അതാത് കമ്മിറ്റികൾ തീരുമാനിച്ച് അവരെ വോളണ്ടിയർമാരാക്കണം. അവർ കേരളത്തിലെ എൺപത് ലക്ഷം വീടുകളിൽ ചെന്ന് സർവേ നടത്തി സർക്കാരിന് റിപ്പോർട്ട് ഓരോ സ്ഥലത്തുനിന്ന് കൊടുക്കുകയും അത് സർക്കാരിൻ്റെ റിപ്പോർട്ടായി പുറത്തു വരികയും ചെയ്യുമെന്നതാണ്. അതിനകത്തെ പ്രശ്നം, ഒക്ടോബർ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് കാലയളവ്. ഈ കാലയളവ് എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പുള്ള സമയമാണ്. ഈ സമയത്ത് വീട് കയറി രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ എൽ ഡി എഫ് പ്രവർത്തകർക്ക് സർക്കാർ ഫണ്ട് കൊടുക്കുന്നു എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഇരുപത് കോടി രൂപ ഇതിനായി മാറ്റിവെച്ചിട്ടുമുണ്ട്.